adam nabi അലൈഹിസ്ലാം മനുഷ്യവർഗത്തിന്റെ പിതാവ്, ആദ്യ മനുഷ്യൻ. ആ മനുഷ്യനെ allahu മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചത്. ഇന്നും മനുഷ്യപുത്രന്മാർ പിതാവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചോർത്ത് അമ്പരന്ന് നിൽക്കുകയാണ്. ആദ്യ മനുഷ്യനെ ഖലീഫ എന്ന് വിളിച്ചു. ഞാൻ ഭൂമിയിൽ ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. മലക്കുകളുടെ സമൂഹത്തോട് allahu വിളിച്ചു പറഞ്ഞു. വല്ലാത്തൊരു അമ്പരപ്പോടുകൂടെയാണ് മലക്കുകൾ allahu പറഞ്ഞത് കേട്ടത്. ഭൂമിയിൽ നേരത്തെ നിന്നിരുന്ന ഒരു വർഗത്തെക്കുറിച്ച് മലക്കുകൾ പെട്ടെന്നോർത്തുപോയി. ഭൂമിയിൽ തിങ്ങി നിന്നിരുന്ന ആ വർഗം കാമവും കോപവും കൊണ്ട് വഴിപിഴച്ചവരായിരുന്നു. ശാന്തമായ ഭൂമിയെ അവർ രക്തം ചാലിട്ടൊഴുക്കി അക്രമാസക്തരായി കലാപപങ്കിലമാക്കിയിരുന്നു. allahu അവസാനം ആ വർഗത്തെ നശിപ്പിച്ചു കളഞ്ഞു. ഭൂമി ശാന്തമായി, ഭൂമി സസ്യങ്ങളാൽ മനോഹരമായി തീർന്നു. അങ്ങനെ കുറെ കാലങ്ങൾ കടന്നുപോയി. ഇപ്പോഴിതാ allahu ഖലീഫയെക്കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. പ്രസ്താവന കേട്ട് മലക്കുകളുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: ഭൂമിയിൽ കലാപം ഉണ്ടാക്കുകയും രക്തം ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ വീണ്ടും allahu വെ നീ എന്തിനു സൃഷ്ടിക്കുന്നു? നിന്നെ വാഴ്ത്താനും നിനക്ക് സുജൂദ് ചെയ്യാനും സ്തുതികീർത്തനങ്ങൾ നടത്താനും മലക്കുകളായ ഞങ്ങൾ ഇവിടെയുണ്ടല്ലോ. allahu അവർക്ക് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് അറിയാത്ത പലതും എനിക്ക് അറിയാം. allahu മലക്കുകളുമായി കൂടിയാലോചന നടത്തുന്നു, വിഷയം അവതരിപ്പിക്കുന്നു, മലക്കുകൾ പ്രതികരിക്കുന്നു. allahu മലക്കുകളോട് മറുപടി പറയുന്നു. allahu വിന്റെ മറുപടി കേട്ട് മലക്കുകൾ മൗനം പാലിച്ചു. ഖലീഫ വരും എന്ന കാര്യം മലക്കുകൾക്കുറപ്പായി. മനുഷ്യൻ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന രണ്ട് വിഭാഗക്കാരുണ്ട്, ജിന്നുവർഗവും ഭിന്നുവർഗവും. allahu മലക്കുകളെ പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചു. അതുപോലെ അഗ്നി കൊണ്ട് ജിന്നുകളെയും സൃഷ്ടിച്ചു. അദൃശ്യരൂപികൾ ആണ് ജിന്നുകൾ. അവർക്ക് വിവിധ രൂപങ്ങൾ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. അവർക്കിടയിൽ ബുദ്ധിമാന്മാരും മൂഢന്മാരുമുണ്ട്. ധനികനും ദരിദ്രരുമുണ്ട്. നന്മ ചെയ്യുന്നവരും തിന്മ പ്രവർത്തിക്കുന്നവരുമുണ്ട്. നന്മ ചെയ്യുന്നവർ സ്വാലിഹീങ്ങൾ, തിന്മ ചെയ്യുന്നവർ ശൈത്താന്മാർ. ജിന്നുവർഗത്തിൽ സ്ത്രീ പുരുഷന്മാർ ഉണ്ട്. അവർ തമ്മിൽ വിവാഹിതരാവുകയും വംശവർദ്ധന നടക്കുകയും ചെയ്യുന്നു. അന്ത്യനാളിൽ മനുഷ്യരെല്ലാം വിചാരണ ചെയ്യപ്പെടും. അതുപോലെ ജിന്നുകളും വിചാരണ ചെയ്യപ്പെടും. മനുഷ്യർ ഭൂമിയിൽ എത്തുന്നതിന്റെ എത്രയോ കാലം മുമ്പ് ജിന്നുകൾ ഭൂമിയിൽ ഉണ്ടായിരുന്നു. ജിന്നുകൾ മൂന്ന് വിഭാഗക്കാരായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, വായുവിൽ സഞ്ചരിക്കുന്നവർ. രണ്ട്, പട്ടികളും പാമ്പുകളും തുടങ്ങിയ രൂപം സ്വീകരിക്കുന്നവർ. മൂന്ന്, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നവർ. ഖാഫ് മലയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടാണ് ജിന്നുകൾ തിങ്ങി താമസിച്ചിരുന്നത്. ആഹസാൻ എന്ന രാജാവിന്റെ പ്രജകളാണ് ആ ജിന്നുകൾ. പിൽക്കാലത്ത് യുദ്ധവും കലഹങ്ങളും സജീവമായി നടന്നു. allahu വിന്റെ കോപത്തിന് വിധേയരായ അവരെ allahu ഒരു ശക്തമായ കൊടുങ്കാറ്റ് കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. ഒരു ശിശു ഒഴികെ. ഒരു ശിശുവിനെ മാത്രം ബാക്കി വെച്ചുകൊണ്ട് allahu മുഴുവൻ jinn വർഗത്തെയും നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ആ ശിശുവാണ് പിൽക്കാലത്ത് ഇബ്ലീസായി തീർന്നത്. മനുഷ്യവാസത്തിനു മുമ്പേ ജിന്നുകൾ ഭൂമിയിലുണ്ടായിരുന്നു. മനുഷ്യവാസത്തിനു ശേഷവും അവരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. allahu ആദമിനെ സൃഷ്ടിക്കാൻ പോവുകയാണ്. അതിന് മണ്ണ് വേണം.
ഭൂമിയിൽ നിന്ന് വേണം മണ്ണ് എടുക്കാൻ. മണ്ണെടുക്കാൻ വേണ്ടി allahu ജിബ്രീലിനെ ഏൽപ്പിച്ചു. ജിബ്രീൽ allahu വിന്റെ കൽപ്പന അനുസരിച്ച് മണ്ണെടുക്കാൻ വേണ്ടി ഭൂമിയിലെത്തി. allahu ഖലീഫയെ സൃഷ്ടിക്കാൻ പോകുന്നു, അതിനു മണ്ണ് എടുക്കാൻ ആണ് ജിബ്രീൽ ഭൂമിയിൽ എത്തിയത് എന്നറിഞ്ഞ ഭൂമി സങ്കടത്തോടെ ജിബ്രീലിനോട് പറഞ്ഞു, ദയവായി എന്നിൽ നിന്നും മണ്ണെടുക്കരുത്. ആ കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്. allahu വിന്റെ പേരിൽ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, ദയവായി തിരിച്ചു പോവുക. എന്റെ സങ്കടം allahu വിനെ അറിയിക്കുക. ജിബ്രീൽ ഭൂമിയുടെ സങ്കടം allahu വിനെ അറിയിക്കാൻ വേണ്ടി തിരിച്ച് സ്വർഗത്തിൽ എത്തി. ഭൂമിയുടെ സങ്കടം കേട്ട allahu ജിബ്രീലിനു പകരം മിക്കായിൽ അലൈഹിസ്ലാമിനെ ഭൂമിയിലേക്ക് അയച്ചു. ഭൂമി അപ്പോഴും സങ്കടം ഉണർത്തി മലക്കിനെ തിരിച്ചയച്ചു. അടുത്ത ചുമതല ഇസ്രാഫീൽ എന്ന മലക്കിന് ആയിരുന്നു. മലക്ക് ഭൂമിയിൽ എത്തി. ഭൂമി അപ്പോഴും സങ്കടം ഉണർത്തി മലക്കിനെ തിരിച്ചയച്ചു. നാലാമത്തെ ചുമതലക്കാരൻ അസ്രായേൽ എന്ന മലക്കിനായിരുന്നു. മൂന്നു പേരെ തിരിച്ചയച്ച ഭൂമിയാണ്. താൻ അങ്ങനെ മടങ്ങില്ല, സങ്കടം താൻ പരിഗണിക്കില്ല, മണ്ണുമായി തിരിച്ചു വരും. അസ്രായേൽ അലൈഹിസ്ലാം ഭൂമിയിലെത്തി. ഭൂമി ചോദിച്ചു, മഹാനായ മലക്കെ, അങ്ങ് എന്തിനാണ് വന്നത്? allahu ഖലീഫയെ സൃഷ്ടിക്കാൻ പോകുന്നു, അതിന് മണ്ണ് വേണം. മണ്ണെടുക്കുന്നത് ദുഃഖകരമാണ്. എന്നെ സങ്കടപ്പെടുത്താതെ മടങ്ങിപ്പോവുക. ഇല്ല, മണ്ണെടുക്കാതെ ഞാൻ മടങ്ങിപ്പോവില്ല. അസ്രായേൽ അലൈഹിസ്ലാം ഭൂമിയുടെ സമ്മതമില്ലാതെ തന്നെ മണ്ണെടുത്തു മടങ്ങിപ്പോയി. ഭൂമിക്ക് ഭയങ്കര സങ്കടമായി. ഭൂമി allahu വിനോട് പരാതിപ്പെട്ടു. allahu ഭൂമിയോട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ ഭൂമി, നീ സങ്കടപ്പെടേണ്ട, ഒരു തരത്തിലും വിഷമിക്കേണ്ടതില്ല. നിന്നിൽ നിന്നും എടുത്ത മണ്ണിനെ ഞാൻ നിന്നിലേക്ക് തന്നെ മടക്കപ്പെടും. ആ ചുമതല ഞാൻ തീർച്ചയായും അസ്രായേൽ എന്ന മലക്കിന് നൽകും. മനുഷ്യരുടെ റൂഹിനെ പിടിക്കാനുള്ള ചുമതല allahu അസ്രായേൽ എന്ന മലക്കിന് നൽകി. മലക്ക് allahu വിനോട് സങ്കടം ബോധിപ്പിച്ചു. സൃഷ്ടാവായ allahu വെ, ഞാൻ അവരുടെ റൂഹെടുത്താൽ ജീവികൾ എന്റെ ശത്രുക്കളായി മാറും. അവരുടെ മരണത്തിന് കാരണക്കാരൻ ഞാനായി തീരും. allahu മലക്കിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ജീവികളുടെ മരണത്തിനു ഞാൻ ഓരോരോ കാരണങ്ങൾ നൽകും. രോഗവും വാർദ്ധക്യവും നൽകും. ചിലർ അഗ്നി കാരണം മരിക്കും, ചിലർ വെള്ളം കാരണം മരിക്കും. അപകടമരണങ്ങൾ ഉണ്ടാവും. അങ്ങനെ ആ സംഭാഷണം അവസാനിച്ചു. allahu മണ്ണുകൊണ്ട് ഖലീഫയെ സൃഷ്ടിക്കാൻ പോവുകയാണ്. കഅബ ഷരീഫുള്ള ഭാഗത്തു നിന്നും വെള്ളം കൊണ്ടുവന്നു. allahu മണ്ണിൽ വെള്ളം ഒഴിച്ചു പാകപ്പെടുത്തി സ്വർഗവാതിക്കൽ കൊണ്ടുവന്നു വെച്ചു. മണ്ണിനു ശോഭയും സുഗന്ധവും ഉണ്ടായി. മണ്ണിനെ allahu തട്ടിയാൽ ശബ്ദമുണ്ടാകും വിധത്തിൽ ഉണക്കി പാകമാക്കി. allahu ആ മണ്ണുകൊണ്ടാണ് adam nabi അലൈഹിസ്ലാമിനെ രൂപപ്പെടുത്തിയത്. നാൽപ്പത് വർഷമോ നാലായിരം വർഷമോ എടുത്താണ് allahu ആദമിനെ സൃഷ്ടിച്ചത്. ആദം എന്ന പദത്തിന് മണ്ണ് എന്നർത്ഥമുണ്ട്. ഭൂമിയിലെ എല്ലാ ഭാഗത്തു നിന്നും മണ്ണെടുത്ത് സൃഷ്ടിച്ചതിനാലാണ് മണ്ണ് എന്നർത്ഥം വന്നത്. അദമത്ത് എന്ന പദത്തിൽ നിന്നാണ് ആദം ഉണ്ടായത്. അദമത്ത് എന്നാൽ ഗോതമ്പ് വർണ്ണം. adam nabi അലൈഹിസ്ലാമിനു ഗോതമ്പ് വർണ്ണം ആയിരുന്നു. ആദമിന്റെ രൂപം മനുഷ്യരൂപം. മലക്കുകൾ allahu സൃഷ്ടിച്ച് ആ രൂപം കണ്ടു അതിശയത്തോടെ അവർ allahu വിനെ വാഴ്ത്തി. ഇതെല്ലാം കണ്ട ഇബ്ലീസിന് അസൂയയായി. ഇബ്ലീസ് എല്ലാ മലക്കുകളുടെയും നേതാവായി വാഴും കാലം ആയിരുന്നു അന്ന്. മലക്കുകളെ പോലെയല്ല ഇബ്ലീസ് ചിന്തിച്ചത്. ആദമിന്റെ രൂപം കണ്ട് ഇബ്ലീസ് അസ്വസ്ഥനായി. ഇതെന്തൊരു രൂപം, എന്തിന് ഇതിനെ സൃഷ്ടിച്ചു? ഇബ്ലീസിന്റെ മനസ്സിൽ അസൂയ ഉണർന്നു. ഇബ്ലീസ് ശത്രുതയോടെ ആദമിനെ നോക്കി. ആ മനുഷ്യരൂപത്തിനകത്തു കയറി നോക്കണം എന്ന ആഗ്രഹം ജനിച്ചു. ആദമിന്റെ വായിലൂടെ ഇബ്ലീസ് അകത്തു കടന്നു. എന്തെല്ലാം അത്ഭുതങ്ങൾ! allahu എന്തെല്ലാമാണ് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. മാറിടത്തിന്റെ ഇടതുഭാഗത്തായി ഒരു അറയുണ്ട്. അത് എന്തിനാണെന്ന് ഇബ്ലീസിന് മനസ്സിലായില്ല. ഇബ്ലീസ് പുറത്തു വന്നു. ഇബ്ലീസ് മലക്കുകളോട് താൻ കണ്ട കാര്യങ്ങൾ വിശദീകരിച്ചു. എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇതിനകത്തുണ്ട്. ആദമിന്റെ രൂപം കണ്ട മലക്കുകൾക്ക് ഭയം തോന്നി. ഭയന്നു നിന്ന മലക്കുകളോട് ഇബ്ലീസ് ഇപ്രകാരം പറഞ്ഞു: ഇതിൽ ഭയപ്പെടാൻ മാത്രം ഒന്നുമില്ല. ഇതിന്റെ ഉള്ളു പൊള്ളയാണ്. ആദമിന്റെ ശരീരത്തിൽ ആത്മാവ് പ്രവേശിക്കാൻ സമയമായി. പരിശുദ്ധമായ ആത്മാക്കളുടെ ലോകത്തുനിന്ന് ആദമിന്റെ ആത്മാവിനെ കൊണ്ടുവരികയാണ്. ആദമിന്റെ ശരീരത്തിൽ പ്രവേശിക്കാൻ allahu താൽ ആത്മാവിനോട് കൽപ്പിച്ചു. പക്ഷേ ആത്മാവ് മടിച്ചു നിന്നു. ശരീരത്തിനകത്തു ഭയങ്കര ഇരുട്ട്. ആ ഇരുട്ടിലേക്ക് കടക്കാൻ റൂഹിന് മടി തോന്നി. നീ അതിൽ പ്രവേശിക്കുക എന്ന് ശക്തമായ കൽപ്പന വന്നു. പിന്നീട് റൂഹ് ശരീരത്തിൽ പ്രവേശിച്ചു. ആ സമയം ആദമിന് തുമ്മൽ വന്നു. തുമ്മിക്കഴിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ, സർവസ്തുതിയും allahu വിനാകുന്നു. allahu വിന്റെ കൽപ്പന പ്രകാരം adam nabi അലൈഹിസ്ലാം പറഞ്ഞു. allahu വിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പറയപ്പെട്ടു: യർഹമുക്കുമുല്ലാ, allahu നിന്നെ അനുഗ്രഹിക്കട്ടെ. റൂഹ് സഞ്ചരിച്ച സ്ഥലത്തെല്ലാം മാംസങ്ങൾ ഉണ്ടായി. തൊലി കൊണ്ട് പൊതിയപ്പെട്ടു. ഗ്രഹണശക്തി വന്നു. അവയവങ്ങൾ ചലിക്കാൻ തുടങ്ങി. ഒടുവിൽ റൂഹ് വയറ്റിലെത്തിയപ്പോൾ ആദമിന് വിശപ്പനുഭവപ്പെട്ടു. അതിനുശേഷം allahu വിന്റെ കൽപ്പനയനുസരിച്ച് മലക്കുകൾ ആദമിന് സ്ലാം ചൊല്ലി. adam nabi അലൈഹിസ്ലാം സ്ലാം മടക്കി. ഒടുവിൽ ആദമിന്റെ സൃഷ്ടിപ്പ് പൂർത്തിയായി. അടുത്ത ഘട്ടം ആദമിന് അറിവ് നൽകുകയെന്നതാണ്. adam nabi അലൈഹിസ്ലാം സംസാരം തുടങ്ങിയിട്ടില്ല. ഭാഷ പഠിക്കണം, എന്നാൽ മാത്രമേ സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ഭാഷകൾ പഠിക്കുന്ന രീതി എല്ലാവർക്കും അറിയാം. ആദ്യം പഠിക്കേണ്ടത് നാമങ്ങളാണ്. നാമങ്ങൾ പഠിക്കാൻ adam nabi ഒരുങ്ങുകയാണ്. allahu ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. allahu ആദം നബിക്ക് സർവസ്തുക്കളുടെയും നാമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. സർവസ്തുക്കളുടെയും നാമങ്ങൾ adam nabi പഠിച്ചു കഴിഞ്ഞു. ഭിന്നാനം മുതൽ കേൽ വരെ മലക്കുകളുടെ മുന്നിൽ ഈ വസ്തുക്കൾ പ്രദർശിപ്പിച്ചു. വസ്തുക്കളുടെ പേരുകൾ പറയാൻ allahu മലക്കുകളോട് ആവശ്യപ്പെട്ടു. മലക്കുകൾക്ക് പേര് പറയാൻ കഴിഞ്ഞില്ല. allahu അവർക്ക് അവയുടെ പേരുകൾ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. മലക്കുകൾക്ക് എന്താണോ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് അത് മാത്രമേ അവർക്ക് അറിയുകയുള്ളൂ. ഭൂമിയിൽ allahu വിന്റെ ഖലീഫയാണ് adam nabi അലൈഹിസ്ലാം. ആ ഖലീഫ്ക്ക് സകല വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു.
ഖലീഫയുടെ പദവി ഉയർത്തുകയാണ് അല്ലാഹു തആല. സകല വസ്തുക്കളും മലക്കുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നു. അവയുടെ പേർ പറയാൻ മലക്കുകളോട് ആവശ്യപ്പെടുന്നു. അവർക്ക് അതിനു കഴിയുന്നില്ല. അവരുടെ കഴിവുകേട് തുറന്നു സമ്മതിക്കുന്നു. അപ്പോൾ ആദം നബി അലൈഹിസ്ലാമിനോട് അള്ളാഹു അവയുടെ പേരുകൾ മലക്കുകൾക്ക് പറഞ്ഞുകൊടുക്കാൻ ആവശ്യപ്പെടുന്നു. ആദം നബി എല്ലാ വസ്തുക്കളുടെയും പേരുകൾ പറഞ്ഞുകൊടുത്തപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിശ്ചയമായും ഞാൻ ആകാശഭൂമികളിലെ അദൃശ്യകാര്യങ്ങൾ അറിയുമെന്ന്. നിങ്ങൾ വെളിവാക്കുന്നതും നിങ്ങൾ ഒളിച്ചുവെക്കുന്നതും ഞാൻ അറിയുന്നതാണ്. നിങ്ങൾ ഒളിച്ചുവെക്കുന്നതും എന്ന് പറയപ്പെട്ടത് ഇബ്ലീസിനെ കുറിച്ചായിരുന്നു. കാരണം അവൻ ചിലതൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ആദമിനെ സൃഷ്ടിക്കാൻ എവിടെ നിന്നൊക്കെയാണ് മണ്ണെടുത്തത് എന്നൊക്കെ ജിബ്രീലിനോട് ചോദിച്ചു മനസ്സിലാക്കി വെച്ചിരുന്നു. ഈ സൃഷ്ടി തന്നെക്കാൾ ശ്രേഷ്ഠനാണെന്ന് ഇബ്ലീസിന് തോന്നിയിരുന്നു. അത് കാരണം ആദമിനെ ഇബ്ലീസ് വെറുപ്പോടുകൂടെ ആയിരുന്നു കണ്ടിരുന്നത്. അസൂയയും അഹങ്കാരവും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അള്ളാഹുവിനു അറിയാമായിരുന്നു. എല്ലാം അറിയുന്നവൻ ആണ് അള്ളാഹു. അള്ളാഹു താല മലക്കുകളോട് ഇങ്ങനെ കൽപ്പിച്ചു, എല്ലാവരും ആദമിന് സുജൂദ് ചെയ്യുക. അള്ളാഹുവിന്റെ കൽപ്പനയാണ്, ഉടനെ അനുസരിക്കുക. അതാണ് മലക്കുകളുടെ രീതി. കൽപ്പന കേട്ട മലക്കുകൾ കൂട്ടത്തോടെ ആദമിനു വേണ്ടി സുജൂദ് ചെയ്തു. പക്ഷേ ഇബ്ലീസ് മാത്രം സുജൂദ് ചെയ്തില്ല. കൽപ്പന ലംഘിച്ച് ഇബ്ലീസ് നന്ദികെട്ടവനായി മാറി. ഇബ്ലീസ് ശപിക്കപ്പെട്ടവനായി. അള്ളാഹു ഇബ്ലീസിനോട് ചോദിച്ചു, നിന്നോട് ഞാൻ കൽപ്പിച്ചപ്പോൾ നീ സുജൂദ് ചെയ്യാതിരിക്കാൻ നിന്നെ തടസ്സപ്പെടുത്തിയത് എന്താണ്? ഇബ്ലീസ് പറഞ്ഞു, ഞാൻ ആദമിനേക്കാൾ ഉത്തമനാകുന്നു. എന്നെ അഗ്നിയിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു, ആദമിനെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. സുജൂദ് ചെയ്യുന്നതിൽ നിന്നും ഇബ്ലീസിനെ തടഞ്ഞ വികാരം അഹങ്കാരമായിരുന്നു. എന്നെ അഗ്നിയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, അവനെ മണ്ണിൽ നിന്നും. അപ്പോൾ ഞാൻ ആണ് കൂടുതൽ ഉത്തമൻ. മലക്കുകൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. മനുഷ്യവർഗത്തിന്റെ പിതാവ് ആദം നബി അലൈഹിസ്ലാമാണ്. എന്നാൽ ജിന്നുവർഗത്തിന്റെ പിതാവ് ഇബ്ലീസുമാണ്. ഇബ്ലീസ് ജിന്നിന്റെ കൂട്ടത്തിൽ പെട്ടവൻ ആണോ അതോ മലക്കുകളുടെ കൂട്ടത്തിൽ പെട്ടവൻ ആണോ എന്നതിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഇബ്ലീസ് മലക്കായിരുന്നു, പാപം ചെയ്തപ്പോൾ ജിന്നായി മാറി എന്നാണ് ഒരു അഭിപ്രായം. ചില മലക്കുകളെ ജിന്നുകളായി മാറ്റപ്പെടുന്നു. അതിനുശേഷം അവരിൽ സന്താനോൽപാദനം നടക്കുന്നു. ആദം ബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ ഇബ്ലീസ് ഉണ്ടായിരുന്നു. ആദം ബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയാണ് മനുഷ്യവർഗം. ഓരോ മനുഷ്യപുത്രന്റെയും കൂടെ ഇബ്ലീസ് ഉണ്ട്. ആ വർഗത്തിന്റെ പ്രത്യക്ഷ ശത്രുവാണ് ഇബ്ലീസ്. ആദമിന് സുജൂദ് ചെയ്യാത്തതിന്റെ പേരിൽ അല്ലാഹു തആല ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. അങ്ങനെ ആദമിനോടുള്ള അഹങ്കാരവും ദേഷ്യവും കാരണം ഇബ്ലീസ് ശപിക്കപ്പെട്ടവനായി. ശേഷം കിയാമത്ത് നാൾ വരെ ഇബ്ലീസിന് ആദമിന്റെ സന്താനങ്ങളെ വഴിപിഴപ്പിക്കാനുള്ള അവസരം കിട്ടി. ഇബ്ലീസ് പറഞ്ഞു, യാ റബ്ബേ, ആദം കാരണം ഞാൻ നാശത്തിലായി. എൻ്റെ സ്ഥാനമാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ വഴികേടിലായി. അതുകൊണ്ട് ആദമിന്റെ സന്താന പരമ്പരയെ ഞാൻ വഴികേടിലാക്കും. അവർ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം ഞാൻ അവരെ കാത്തിരിക്കും. അവരുടെ മനസ്സിൽ ഞാൻ ദുഷിച്ച ചിന്തകൾ നിറയ്ക്കും. തെറ്റുകൾ ചെയ്യാൻ ഞാൻ അവരെ പ്രേരിപ്പിക്കും. നീചകാര്യങ്ങൾ ഭംഗിയായി തോന്നിപ്പിക്കും. അങ്ങനെ അങ്ങനെ ധിക്കാരത്തിന്റെ ഭാഷയിൽ ഇബ്ലീസ് തുടർന്നു. ഞാൻ പറയുന്നത് അവർ കേൾക്കും, അനുസരിക്കും. അതിൽ അധിക പേരും നിനക്ക് നന്ദി കാണിക്കുകയില്ല. നന്ദികെട്ടവരായി ഞാൻ അവരെ മാറ്റിയെടുക്കും. അള്ളാഹുവിനോടാണ് ഇബ്ലീസ് വീരവാദം മുഴക്കിയത്. എന്നാൽ നീ ഇവിടം നിന്നും പുറത്തു പോവുക, നിശ്ചയമായും നീ പുറത്താക്കപ്പെട്ടവനാകുന്നു. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, എൻ്റെ റബ്ബേ, എന്നാൽ മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന പുനരുദ്ധാരണ സമയം വരെ നീ എനിക്ക് ആയുസ് നൽകണമേ. allahu പറഞ്ഞു, എന്നാൽ നീ താമസം നൽകപ്പെട്ടവരിൽ പെട്ടവനാകുന്നു, അറിയപ്പെട്ട നിശ്ചിത സമയം വരെ മാത്രം. അന്ത്യനാൾ വരെ ഇബ്ലീസിന് സമയം നീട്ടിക്കൊടുത്തു. ഇനി സ്വർഗലോകം മനുഷ്യഭാവം ചെന്നെത്താത്ത മഹാലോകം. അവിടത്തെ അലങ്കാരങ്ങളും ആഡംബരങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റാത്രയുമാണ്. എവിടെയും സുഗന്ധപൂരിതം, വിടർന്നു പരിമളം പരത്തുന്ന മനോഹരമായ പൂക്കൾ, തണൽ പരത്തുന്ന മരങ്ങൾ, ഒഴുകുന്ന അരുവികൾ, പരസ്പരം സ്നേഹിച്ചു കഴിയുന്ന കിളികൾ, ഇണചേർന്നു പോകുന്ന മൃഗങ്ങൾ. ഇന്നു വേണം എന്നാലേ സ്നേഹപ്രകടനം നടത്താൻ കഴിയുകയുള്ളൂ. തനിക്കും വേണം ഒരു ഇണ. adam nabi അലൈഹിസ്ലാം ചിന്തിച്ചു. അങ്ങനെ ഒരു നാൾ adam nabi അലൈഹിസ്ലാം സ്വർഗത്തിൽ മയങ്ങുകയായിരുന്നു. ഉറക്കത്തിന്റെയും ഉണർവിന്റെയും മധ്യത്തിലുള്ള അവസ്ഥ. ആദത്തിന്റെ അടുത്തേക്ക് മലക്കുകൾ വന്നു. മയങ്ങിക്കിടക്കുന്ന ആദത്തിന്റെ ശരീരത്തിൽ നിന്നും ഒരു വാരിയെല്ലെടുത്ത് അതുകൊണ്ട് സ്ത്രീയെ സൃഷ്ടിച്ചു. അതിസുന്ദരിയായ ഒരു സ്ത്രീ. allahu അതിനു ഹവ്വ എന്ന് പേരിട്ടു. മലക്കുകൾ ഹവ്വ ബീവി റളിയല്ലാഹു അൻഹ എന്ന് ഏറ്റുവിളിച്ചു. അതൊരു ജുമുഅ ദിവസമായിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ adam nabi അലൈഹിസ്ലാം ഉറക്കമുണർന്നു. തനിക്കരികിൽ ഒരു സുന്ദരി ഇരിക്കുന്നത് adam nabi അത്ഭുതത്തോടുകൂടെ നോക്കിയിരുന്നു. എന്തൊരു അതിശയം! നീ ആരാണ്? adam nabi ആകാംക്ഷയോടെ ചോദിച്ചു. allahu വിന്റെ അടുത്തുനിന്നും ഇങ്ങനെ മറുപടിയുണ്ടായി, അവൾ നമ്മുടെ അടിമയാണ്. പേര് ഹവ്വ എന്നാകുന്നു. നിനക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടവൾ. adam nabi അലൈഹിസ്ലാമിന് വല്ലാത്ത സന്തോഷമായി. ഹവ്വയെ ഒന്ന് തൊട്ടുനോക്കാൻ ഒരു മോഹം. തൊടാൻ വേണ്ടി ആദം കൈനീട്ടി. ഉടനെ തന്നെ allahu പറഞ്ഞു, ആദം, നീ ഹവ്വയെ തൊടരുത്. തൊടുന്നതിന് മുമ്പ് നീ മഹർ നൽകി വിവാഹം ചെയ്ത് ഹലാലായ ഇണയാക്കണം. അല്ലാതെ സ്പർശനം പാടില്ല. എന്താണ് മഹർ ആയി നൽകേണ്ടത്? ആദം ചോദിച്ചു. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പത്ത് സ്വലാത്ത് ചൊല്ലുക. അതാണ് മഹർ. ആരാണ് muhammed nabi? താങ്കളുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ്. അന്ത്യപ്രവാചകൻ, സൃഷ്ടികളിൽ വെച്ച് ശ്രേഷ്ഠനാണ്. muhammed nabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിക്കില്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കില്ലായിരുന്നു. അങ്ങനെ മലക്കുകൾ സാക്ഷി നിൽക്കെ പത്തു സ്വലാത്ത് ചൊല്ലി. ആദം ഹവ്വയെ മഹർ നൽകി വിവാഹം ചെയ്തു ഹലാലാക്കി ഇണയാക്കി. മലക്കുകൾ adam nabi അലൈഹി ഇസ്ലാമിനെ അണിയിച്ചൊരുക്കി സിംഹാസനത്തിൽ ഇരുത്തി. ഹവ്വയെ വിലമതിക്കാനാവാത്ത ആഭരണങ്ങൾ ധരിപ്പിച്ചു. പട്ടുവസ്ത്രങ്ങളും ഉടുപ്പിച്ചു. ആദവും ഹവ്വയും ആദ്യ ഇണകൾ. അവർ മുട്ടിയുരുമ്മി നടന്നു. സ്വർഗത്തിലെ മലർവാടികളിലൂടെ മനം നിറയെ ആനന്ദം. allahu ആദ്യം ആദമിനെ സൃഷ്ടിച്ചു. ആദത്തിൽ നിന്നും ഹവ്വയെ സൃഷ്ടിച്ചു. അവർ രണ്ടുപേരും ചേർന്ന് കോടാനുകോടി മനുഷ്യരെ സൃഷ്ടിച്ചു. അങ്ങനെ സ്വർഗത്തിന്റെ ഭംഗി ആസ്വദിച്ചിരുന്ന അവരുടെ അടുത്തേക്ക് ഇബ്ലീസ് പ്രത്യക്ഷപ്പെട്ടു. അവരോട് ഇബ്ലീസ് സ്നേഹപൂർവ്വം സംസാരിച്ചു. സ്വർഗത്തിലെ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കാമെന്ന് പറഞ്ഞു. ഇബ്ലീസ് അവരെ പ്രേരിപ്പിച്ചു. ആ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾക്കിവിടെ ശാശ്വതമായി ജീവിക്കാം. അങ്ങനെ ഇബ്ലീസ് അവരെ പലതും പറഞ്ഞു പ്രേരിപ്പിച്ചു. ഹവ്വാ ബീവി വൃക്ഷത്തിന്റെ അടുത്തേക്ക് ചെന്ന് പഴങ്ങൾ പറിച്ചു, പഴം ഭക്ഷിച്ചു. ആദമായ ഭർത്താവിനെയും പഴം കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു. ആദമും ആ പഴം കഴിച്ചു. ആ പഴം കഴിച്ചതോടെ അവർക്ക് രണ്ടുപേർക്കും അസ്വസ്ഥത അനുഭവപ്പെട്ടു. സ്ഥിതി ഭയങ്കര മോശമായി. അവരുടെ സ്വർഗീയ വസ്ത്രങ്ങൾ നീങ്ങിപ്പോയി. അവരുടെ നഗ്നത വെളിവായി. രണ്ടുപേർക്കും വല്ലാത്ത വെപ്രാളമായി. നഗ്നത മറക്കാൻ വല്ലതും തരണേ അവർ മരങ്ങളോട് കേണപേക്ഷിച്ചു. ഒരു വൃക്ഷവും ചെവികൊണ്ടില്ല. അത്തിമരം അവരുടെ സങ്കടം കണ്ട് ഇലകൾ നൽകി. അവർ ഇലകൾ കൊണ്ട് നാണം മറച്ചു. നിങ്ങൾ രണ്ടുപേരും സ്വർഗത്തിൽ നിന്നു പുറത്തു കടക്കുക. allahu വിന്റെ കൽപ്പന ആയിരുന്നു അത്. ഇനി രക്ഷയില്ല, എങ്ങോട്ട് പോകും, എങ്ങനെ പോകും? ഹവ്വാ ബീവിയുടെ കൈ പിടിച്ചുകൊണ്ട് അവർ നടന്നു നീങ്ങി. അപ്പോൾ allahu പറഞ്ഞു, ആദം, നീ ഹവ്വയുടെ കൈ വിടുക. കൈ വിട്ടു രണ്ടുപേരും അകന്നു നടന്നു. ഒടുവിൽ allahu വിന്റെ കൽപ്പന പ്രകാരം ആദം നബി അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക്, അതായത് സരന്ദീപ് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തിറക്കി. ഹവ്വാ ബീവിയെ ജിദ്ദയിലും ഇറക്കി. കൂട്ടത്തിൽ allahu ഇബ്ലീസിനെയും ഭൂമിയിലിറക്കി. അങ്ങനെ അവർ മൂന്ന് പേരും പിന്നീട് അങ്ങോട്ട് ഭൂമിയിലായി താമസം. ആദം നബി അലൈഹി ഇസ്ലാം ഭൂമിയിൽ വരുമ്പോൾ ശരീരത്തിൽ അണിഞ്ഞിരുന്നത് തുന്നിക്കൂട്ടിയ ഇലകൾ ആയിരുന്നു. കാറ്റിൽ ആ ഇലകൾ കീറിപ്പഴിഞ്ഞു പോയി. ഇലയുടെ കഷ്ണങ്ങൾ പല മരങ്ങളിലും ചെന്ന് പതിച്ചു. പിന്നീട് ആ മരങ്ങൾ സുഗന്ധമുള്ളതായി തീർന്നു എന്നും പല റിപ്പോർട്ടുകളുണ്ട്. ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇടയ്ക്കിടെ ആദം നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ വേണ്ടി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരും. ഒരിക്കൽ ഏതാനും ഗോതമ്പ് മണികളും ഇരുമ്പും കൊണ്ടുവന്നു കൊടുത്തു. ആദമിനെ ജിബ്രീൽ കൃഷിയായുധങ്ങൾ ഉണ്ടാകാൻ പരിശീലിപ്പിച്ചു. ആദം നബി അലൈഹി ഇസ്ലാം ഗോതമ്പ് മണികൾ കൃഷി ചെയ്തു, നനച്ചു വളർത്തി. ഗോതമ്പ് വിളഞ്ഞു. വിളഞ്ഞ ഗോതമ്പ് കൊയ്തെടുത്തു. അതിനുശേഷം പൊടിച്ചെടുത്തു. വെള്ളം കൂട്ടി മാവ് കുഴച്ചു. റൊട്ടിയുണ്ടാക്കി. ആഹാരം കഴിച്ചു വിശപ്പടക്കി. അതിൻ്റെ കൂടെ ഹവ്വാ ബീവിയും കൃഷി ചെയ്യാൻ പഠിച്ചു. പലതരം ജോലികൾ ചെയ്തും ആഹാരം പാകപ്പെടുത്തി കഴിച്ചും ജീവിതം മുന്നോട്ടു പോയി. വിലക്കപ്പെട്ട പഴം കഴിച്ചതിൽ ആദം എപ്പോഴും പക്ഷാതാപം നിറഞ്ഞവൻ ആയിരുന്നു. മനസ്സിനെ കാർന്നു തിന്നുന്ന ദുഃഖം ആദമിന് സഹിക്കാനാവുന്നില്ല. ഹവ്വാ ബീവിക്ക് രണ്ട് ദുഃഖമാണ്. സ്വയം പഴം കഴിച്ച ദുഃഖവും ഭർത്താവിനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് പഴം കഴിപ്പിച്ച ദുഃഖവും. സ്വർഗത്തിലെ മേന്മ കൂടിയ പഴങ്ങൾ കഴിച്ച് ആദം നബി അലൈഹിസ്ലാം ഭൂമിയിലെ നിലവാരം കുറഞ്ഞ കായ്ക്കനികൾ ഭക്ഷിക്കാൻ തുടങ്ങി. അതോടെ മലമൂത്ര വിസർജനം വേണ്ടി വന്നു. ആദം നബി അലൈഹിസ്ലാമിന് വല്ലാത്ത അസ്വസ്ഥത വന്നു. മലമൂത്ര വിസർജനം വേണ്ടി വരുമ്പോഴുണ്ടാകുന്ന വല്ലാത്ത അസ്വസ്ഥത എന്ത് ചെയ്യണം എന്നറിയില്ല.
ജിബ്രീൽ അലൈഹിസ്ലാം ആദമിന് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. മലമൂത്ര വിസർജനം നടന്നു. ആദമിന് ആശ്വാസമായി. ആദത്തിന്റെ ദുഃഖമകറ്റാൻ വേണ്ടി ഒരു യാത്ര പോകാൻ ക്ഷണിച്ചു. ഭൂമിയുടെ ഒരു ദീർഘയാത്ര. ഇന്ന് കബാലയം നിലകൊള്ളുന്ന ഭാഗത്താണ് പോകുന്നത്. അവിടെ മുഴുവനും വെള്ളം ആയിരുന്നു. ജിബ്രീൽ അലൈഹിസ്ലാം തന്റെ ചിറക് ശക്തിയോടെ നിലത്തടിച്ചു. അപ്പോൾ അവിടെ ഒരു കെട്ടിടത്തിനു ആവശ്യമായ സ്ഥലം പ്രത്യക്ഷമായി. അവിടെ ബൈത്തുൽ മഹ്മൂർ പണിതുയർത്തി. അവിടെ adam nabi അലൈഹിസ്ലാം ജിബ്രീലിന്റെ കൂടെ നിസ്കരിക്കുകയും കഅബക്ക് തവാഫ് ചെയ്യുകയും ചെയ്തു. ആദം നബി അലൈഹിസ്ലാമിന് ആശ്വാസമായി. അങ്ങനെ അവിടെ കബാലയം സ്ഥാപിക്കപ്പെട്ടു. സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് സ്ഥാപിച്ചു. ആ കാലത്തു അതിനു നല്ല ശോഭയുണ്ടായിരുന്നു. ജിബ്രീൽ അലൈഹിസ്ലാം ആദമിന് ഹജ്ജിന്റെ കർമ്മങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഹജ്ജ് കാലം വ്യക്തമാക്കി കൊടുത്തു. ആ കാലത്ത് adam nabi അലൈഹിസ്ലാം കാൽനടയായി നാൽപ്പതിൽ പരം തവണ ഹജ്ജിന് പോയിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് തവണ എന്നും കണക്കുകൾ പറയുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്ലാമിന്റെ മഹാപ്രളയകാലത്തു ഹജറുൽ അസ്വദ് ജിബ്രീൽ അലൈഹിസ്ലാം അബുഖുബൈസ് പർവ്വതത്തിൽ കുഴിച്ചിടുകയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്ലാം അതേപോലെ മകൻ ഇസ്മായിൽ എന്നിവർ കബാലയം പുതുക്കി പണിതപ്പോൾ ഹജറുൽ അസ്വദ് പുറത്തെടുത്തു കൊണ്ടുകൊടുക്കുകയായിരുന്നു. adam nabi അലൈഹിസ്ലാം ഭൂമിയിലെത്തിയതോടെ ഗോതമ്പിന്റെ നിറമുള്ള മുഖം കറുപ്പ് നിറമായി മാറിയത്രേ. ചെയ്തു പോയ പാപത്താൽ ആദം ദീർഘകാലം പക്ഷാതപിച്ചു പ്രാർത്ഥിച്ചു. അവസാനം allahu തൗബ സ്വീകരിച്ചു. കുറെ കാലം ഭൂമിയിൽ adam nabi അലൈഹിസ്ലാം ഒരു സ്ഥലത്തും ഹവ്വാ ബീവി വേറെ സ്ഥലത്തും പരസ്പരം കാണാതെ ജീവിച്ചു. ഒടുവിൽ ജിബ്രീൽ അലൈഹിസ്ലാം ആദമിനോട് അറഫ എന്ന സ്ഥലത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അവിടെ വെച്ച് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ ആദം കണ്ടുമുട്ടി. അങ്ങനെ അവർ തമ്മിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ജിബ്രീൽ അലൈഹിസ്ലാം ഒരു വിളംബരം നടത്തി. ഭൂമിയിൽ അധിവസിക്കുന്ന ജീവികളെ, നിങ്ങളുടെ ഭൂമിയിൽ നിങ്ങൾക്കൊരു ഭരണാധികാരിയെ നിയോഗിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ നിങ്ങൾ അനുസരിക്കുവിൻ. വെള്ളത്തിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും തലയുയർത്തി ആ കൽപ്പന സ്വീകരിച്ചു. ഭൂമിയിലുള്ള എല്ലാ ജീവികളും adam nabi അലൈഹിസ്ലാമിന്റെ ചുറ്റുമൊന്നുകൂടി. ചിലതിന്റെ മുതുകിലും തലയിലും adam nabi അലൈഹിസ്ലാം തലോടി സ്നേഹം പ്രകടിപ്പിച്ചു. ഗരസ്പർശമേറ്റ് ജീവികൾ മനുഷ്യരോട് ചേർന്ന് വളർത്തുമൃഗങ്ങളായി, അല്ലാത്ത വന്യമൃഗങ്ങളായി തീർന്നു. സ്വർഗത്തിൽ നിന്നും ആദം നബി അലൈഹിസ്ലാമിന് ഒരു ആടിനെ കൊണ്ടുകൊടുത്തു. ഹവ്വാ ബീവി ആട്ടിൻ രോമങ്ങൾ കൊണ്ട് നൂൽ ഉണ്ടാക്കി. adam nabi അലൈഹിസ്ലാം നൂൽ നെയ്ത് വസ്ത്രമാക്കി ഒരു ഉടുപ്പും ഒരു പുതപ്പും ഉണ്ടാക്കി. adam nabi അലൈഹിസ്ലാം ഉടുപ്പ് ധരിച്ചു. ഹവ്വാ ബീവി പുതപ്പ് പുതച്ചു. അവർ ആദ്യമായി അത് ഉപയോഗിച്ച് ഒരു വെള്ളിയാഴ്ച ദിവസം ആയിരുന്നു. കാലം കടന്നുപോയി. ഹവ്വാ ബീവി ഗർഭിണിയായി. ആ പ്രസവത്തിൽ രണ്ടു കുഞ്ഞുങ്ങൾ ഉണ്ടായി, ഒരു ആണും ഒരു പെണ്ണും. ആൺകുട്ടിക്ക് ഖാബീൽ എന്ന് പേരിട്ടു. പെൺകുട്ടിക്ക് ഇക്ലീമ എന്നും പേരിട്ടു. ഇക്ലീമ കാണാൻ നല്ല അഴകുള്ള പെണ്ണായിരുന്നു. രണ്ടാമത്തെ പ്രസവത്തിലും രണ്ടു കുഞ്ഞുങ്ങൾ ഉണ്ടായി. അതും ഒരു ആൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും. ആൺകുഞ്ഞ് ഹാബീൽ, പെൺകുഞ്ഞ് ലബൂദ.
എല്ലാ പ്രസവത്തിലും ഈ രണ്ട് കുട്ടികൾ, ആണും പെണ്ണും. പക്ഷെ ഒടുവിലത്തെ പ്രസവത്തിൽ അബ്ദുൽ മുഹീസും അമക്കൽ മുഹീസും ജനിച്ചു. ആകെ ഇരുപത് പ്രസവം, നാൽപ്പത് കുഞ്ഞുങ്ങൾ. ആദം നബിയുടെയും ഹൗ ബീവിയുടെയും പുത്രന്മാരും പുത്രിമാരും വളർന്നു വരികയാണ്. ആദ്യമാദ്യം പ്രസവിക്കപ്പെട്ടവർക്ക് വിവാഹപ്രായം ആയി തുടങ്ങി. ആദം നബി അലൈഹിസ്ലാം പറഞ്ഞു, ഒന്നാം പ്രസവത്തിലെ പുത്രൻ രണ്ടാം പ്രസവത്തിലെ പുത്രിയെ വിവാഹം കഴിക്കട്ടെ. രണ്ടാം പ്രസവത്തിലെ പുത്രൻ ഒന്നാം പ്രസവത്തിലെ പുത്രിയെയും വിവാഹം കഴിക്കട്ടെ. ഖാബീൽ ലബൂദെ വിവാഹം ചെയ്യണം, ഹാബീൽ ഇക്ലീമയെയും വിവാഹം ചെയ്യണം. ആദം നബി അലൈഹിസ്ലാം പറഞ്ഞു. ആ തീരുമാനത്തെ ഖാബീൽ എതിർത്തു. എനിക്ക് ലബൂത്തെ വേണ്ട, ഇക്ലീമേ മതി. ആദം നബി എതിർത്തുകൊണ്ട് പറഞ്ഞു, നീയും ഇക്ലീമയും ഒരേ പ്രസവത്തിലെ കുട്ടികളാണ്, നിങ്ങൾ തമ്മിൽ വിവാഹം പാടില്ല. എനിക്ക് ഇക്ലീമയെ തന്നെ മതി. അങ്ങനെ ശാഠ്യം പിടിക്കരുത്. ഇക്ലീം നിനക്കുള്ളതല്ല, അവൾ ഖാബീലിന്റെ ഭാര്യ ആവേണ്ടവളാണ്. എന്നാൽ ഖാബീലിനെ ഞാൻ കൊല്ലും, ഇക്ലീമയെ ഞാൻ സ്വന്തമാക്കും, ആരു എതിർത്താലും ശരി. ഖാബീലിന്റെ പ്രഖ്യാപനം എല്ലാവരെയും ദുഃഖിതനാക്കി. ദുഷ്ടനായി മാറുകയാണ് ഖാബീൽ. ഖാബീലിന്റെ മനസ്സിളകി മറിഞ്ഞു. ആദം നബി അലൈഹിസ്ലാം ഒരു പരിപാടി നടത്തി. ഖാബീലും ഹാബീലും കുർബാൻ നടത്തുക. എന്നിട്ട് ആരുടെ കുർബാൻ സ്വീകരിക്കുന്നുവോ അവർ ഇക്ലീമയെ വിവാഹം കഴിക്കട്ടെ. രണ്ടാളും അതിനു സമ്മതിച്ചു. ഹാബീലിന് ധാരാളം നാൽക്കാലികളുണ്ട്. കാലി വളർത്തൽ ആണ് തൊഴിൽ. ഒരു ആടിനെ കുർബാൻ നൽകാൻ ഹാബീൽ തീരുമാനിച്ചു. ഖാബീലിന്റെ തൊഴിൽ കൃഷിയാണ്. ഒരു പിടി ഗോതമ്പ് വൈക്കോൽ നൽകാൻ അദ്ദേഹം തീരുമാനിച്ചു. ഹാബീൽ നല്ല ഒരു ആടിനെ മലഞ്ചെരുവിൽ കൊണ്ടുവിട്ടു. എന്നിട്ട് ഇങ്ങനെ പ്രഖ്യാപിച്ചു, എന്റെ കുർബാൻ സ്വീകാര്യമായാൽ ഞാൻ ഇക്ലീമയെ വിവാഹം കഴിക്കും. ഒരു പിടി വൈക്കോൽ മലഞ്ചെരുവിൽ വെച്ചുകൊണ്ട് ഖാബീൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എന്റെ കുർബാൻ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഇക്ലീമയെ തന്നെ കല്യാണം കഴിക്കും. ആകാശത്തു നിന്നും പുകയില്ലാത്ത അഗ്നി വരും. എന്നിട്ട് അത് സാധനം കൊണ്ടുപോയാൽ കുർബാൻ സ്വീകരിച്ചു എന്നർത്ഥം. സാധനം കൊണ്ടുപോയില്ലെങ്കിൽ കുർബാൻ സ്വീകരിച്ചില്ല എന്നും. ആകാശത്തുനിന്ന് അഗ്നി ഇറങ്ങി വന്നു. ഹാബീലിന്റെ കുർബാൻ സ്വീകരിക്കപ്പെട്ടു. ഹാബീൽ ഇക്ലീമയെ വിവാഹം ചെയ്യണം. കാബീലിന്റെ മനസ്സിൽ പകയും വിദ്വേഷവും വളർന്നു. മനസ്സിൽ സഹോദര സ്നേഹം വറ്റിപ്പോയി. ഹാബീലിനെ കൊല്ലണം, എന്നിട്ട് ഇക്ലീമയെ സ്വന്തമാക്കണം എന്ന ചിന്ത മാത്രമേ മനസ്സിലുള്ളൂ. ഖാബീൽ ചിന്തിക്കുകയാണ്. ഇതൊക്കെ അറിഞ്ഞ ഇബ്ലീസ് വളരെ സന്തോഷവാനായി. ഇതാണ് കുഴപ്പമുണ്ടാക്കാൻ പറ്റിയ സമയം. അതിനുശേഷം ഇബ്ലീസ് മനുഷ്യരൂപം സ്വീകരിച്ചു. എന്നിട്ടൊരു പക്ഷിയുമായി ഖാബീലിന്റെ അടുത്തെത്തി. ഖാബീൽ ആകാംക്ഷയോടെ ആ മനുഷ്യനെ നോക്കി. ഖാബീൽ നോക്കി നിൽക്കെ ഇബ്ലീസ് നല്ലൊരു കല്ലെടുത്ത് പക്ഷിയുടെ തലക്കടിച്ചു. പക്ഷി ചത്തുപോയി. ഖാബീലിന് കാര്യം മനസ്സിലായി. കല്ലുകൊണ്ട് തലക്കടിച്ചാൽ കൊല്ലാം. ഖാബീൽ ആ ചിന്തയുമായി നടക്കുകയാണ്.
ഖാബീൽ ഹാബീലിന്റെ പോക്കുവരവുകൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അതാ അങ്ങ് ദൂരെ ഒരു തണൽമരം. ഖാബീൽ അതിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. ചെന്ന് നോക്കിയപ്പോൾ അത് ഹാബീലാണ്. ഇത് തന്നെ നല്ല അവസരം. ഹാബീൽ ചെറിയ ക്ഷീണത്തിലാണ്. അങ്ങനെ ഇതാ ലോകത്തിലെ ആദ്യത്തെ കൊലപാതകം നടക്കാൻ പോവുകയാണ്. ആദ്യ പിതാവിന്റെ മൂത്ത പുത്രനായ ഖാബീൽ കൊലപാതകിയാവുകയാണ്. ഇതെല്ലാം ഇബ്ലീസ് കണ്ടാസ്വദിക്കുകയാണ്. ഖാബീൽ ഭാരം കൂടിയ കല്ല് കൈയിൽ പൊക്കിപ്പിടിച്ചിരിക്കുന്നു. നിഷ്കളങ്കമായ ഹാബീലിന്റെ മനോഹരമായ ശിരസിന്റെ നേരെയാണ് കല്ല് വരുന്നത്. ശക്തമായ ഇടി. ശിരസ് തകർന്നു പോയി. രക്തം ചിതറി വീണു. കളങ്കമില്ലാത്ത പുത്രൻ ഹാബീൽ വധിക്കപ്പെട്ടു. ചേതനേറ്റ ശരീരം എന്തു ചെയ്യണം എന്നറിയില്ല. ആകെ ക്ഷീണിതനായ പരവേശനായിരുന്ന ഖാബീൽ ഒരു കാഴ്ച കണ്ടു. കാട്ടുമൃഗങ്ങളും പക്ഷികളും തമ്മിലുള്ള പോരാട്ടമാണ്. ചില പക്ഷികൾ പോരാട്ടത്തിൽ ചത്തു. ഒരു കാക്ക താഴ്ന്നു പാറി വരുന്നത് ഖാബീൽ കണ്ടു. കാക്കയുടെ പ്രവർത്തനം കൗതുകത്തോടെ ഖാബീൽ നോക്കി നിന്നു. കാക്ക ചുണ്ടുകൊണ്ട് ഭൂമിയിൽ കൊത്തുന്നു, മണ്ണ് നീക്കുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഒരു കുഴിയുണ്ടാക്കി. ചത്തപക്ഷിയെ കടിച്ചു വലിച്ചു കൊണ്ടുവന്ന് കുഴിയിൽ ഇട്ട് മൂടുന്നു. അങ്ങനെ സംസ്കാരം പൂർത്തിയായി. ശേഷം കാക്ക പറന്നു. ഖാബീൽ ചിന്തിച്ചു, കാക്കയ്ക്കുള്ള ബുദ്ധി പോലും എനിക്കില്ലാതായി പോയല്ലോ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നൽ വന്നു. ശേഷം ഖാബീൽ ഭൂമിയിൽ വലിയ ഒരു കുഴി ഉണ്ടാക്കി. ഹാബീലിന്റെ മേയത്ത് അതിലിട്ട് മൂടി. ഖാബീൽ ഇക്ലീമയെ ഫലമായി കൊണ്ടുപോയി ഒരുമിച്ച് താമസിച്ചു. അതിൽ സന്താനങ്ങൾ ഉണ്ടായി. ജീവിതത്തിന്റെ സായം സന്ധ്യ. പ്രായം ശരീരത്തെ ക്ഷീണിപ്പിച്ചു. രോഗവും വന്നു കിടപ്പിലായി. കിടന്ന കിടപ്പിൽ പഴയകാലം ഒന്നോർത്തു പോയി. സ്വർഗത്തിലെ ജീവിതം, അവിടുത്തെ ആഹാരപാനീയങ്ങൾ, പുഴവർഗങ്ങൾ, സ്വർഗത്തിൽ നിന്നുള്ള ഒരു പഴം കിട്ടിയിരുന്നെങ്കിൽ എന്ന് വല്ലാത്ത മോഹം. മക്കളോട് വിവരം പറഞ്ഞു. നിങ്ങൾ കബാലയത്തിൽ പോയി allahu വിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. മക്കൾ കബാലയത്തിൽ എത്തി നന്നായി പ്രാർത്ഥിച്ചു. ജിബ്രീൽ അലൈഹിസ്ലാം അനേകം മലക്കുകളുടെ കൂടെ അവിടെ എത്തി. മക്കൾ ഉപ്പാടെ ആവശ്യം പറഞ്ഞു. നിങ്ങളുടെ പിതാവിന്റെ ആഗ്രഹം ഞാൻ സ്ഥാപിച്ചു കൊള്ളാം, നിങ്ങൾ മടങ്ങിപ്പോവുക. മക്കൾ അത് കേട്ട് മടങ്ങിപ്പോന്നു. തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ അവിടെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അവിടെ മരണത്തിന്റെ മാലാഖ എത്തി. അനുഗ്രഹത്തിന്റെ മലക്കുകൾ ധാരാളം എത്തി. adam nabi അലൈഹി ഇസ്ലാമിന്റെ ശരീരം, മണ്ണിന്റെ ശരീരം മടിച്ചു മടിച്ചു. അതിൽ കേറിയ റൂഹിനെ ഇന്ന് പുറത്തെടുക്കുകയാണ്. ശാന്തത പ്രാപിച്ച ആത്മാവ് മെല്ലെ മെല്ലെ വലിച്ചൂരപ്പെടുന്നു. ബന്ധം വേർപെട്ടു. ശരീരവും ആത്മാവും ബന്ധം വേർപെട്ടു പോയി. അനുഗ്രഹത്തിന്റെ മലക്കുകൾ എല്ലാം ആദരവോടുകൂടെ ആത്മാവിനെ ആത്മാവിന്റെ ലോകത്തേക്ക് കൊണ്ടുപോയി.